വെള്ളം കൊണ്ടി കൊടുക്കണെങ്കിൽ അതും ചെയ്യാം വെള്ളക്കിക്ക് ചെയ്യാൻ പോകുന്ന സിനിമ സ്പോർട്സ് പ്രമേയമായ ഒരു സിനിമയാണ് അതിനെ പറ്റിയിട്ട് ഒരു അവർക്ക് ഒരു വിശ്വസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകൾക്കൊക്കെ അതിന്റേതായിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന സിനിമകളാണ് അങ്ങനത്തെ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും ഈ പറയുന്നത് ഏത് സ്പോർട്ടിനെ ഫേസ് ചെയ്തിട്ടാന്ന് എനിക്കറിയില്ല അപ്പൊ അതൊരു നൂറ് കോടി ക്ലബ്ബിൽ കയറട്ടെ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു നേരിടുന്നു കേരള കമ്മ്യൂണിറ്റിയുടെ ഭരവാഹികൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം ഭയങ്കര സന്തോഷമുള്ളൊരു ഇവൻറ്റാണ് സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് സഞ്ജുവിന്റെ ഒരു ഏറ്റവും പുതിയ ഇനീഷ്യേറ്റീവാണ് റാഫേൽ അക്കാഡമി ഓഫ് ക്രിക്കറ്റ് എക്സലൻസ് ബൈ സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ് ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് ആണത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത് ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ പറഞ്ഞ് സംസാരിച്ചിടത്തോളം ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഇനിഷ്യേറ്റീവാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഗിവിങ് ബാക്ക് ടു ദ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ അപ്പോൾ അത് അദ്ദേഹം വളരെ മിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു ഒപ്പം റാഫേലേട്ടൻ്റെ റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി സി ജി പാർക്ക് മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ പറഞ്ഞ ആശംസകൾ നേരുന്നു അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി ഇങ്ങനൊരു വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം അപ്പോൾ താങ്ക് യു എല്ലാവർക്കും സമയമല്ലേ ത്ത് ഇങ്ങനെ നിക്കുമ്പോ എല്ലാരോട് സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു അപ്പൊ എന്തായാലും